നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ പൂർണ്ണമായിട്ടും കളിയിൽ പിടിമുറുക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെ കളി കഴിയുമ്പോഴും വിശദമായിട്ടൊരു റിവ്യൂ നടത്താറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ നടത്തുന്ന നിരീക്ഷണങ്ങളും പ്രമുഖരായിട്ടുള്ള ക്രിക്കറ്റ് നിരീക്ഷകരുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ ക്രോഡീകരിച്ച് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളോട് ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടുകയും ചെയ്യാം. അപ്പം രണ്ടാം ദിവസത്തെ കളി കഴിയുമ്പോൾ എന്താ തോന്നുന്നത്? തീർച്ചയായിട്ടും വിൻഡീസിൻ്റെ ആ ഒരു പരിതാപകരമായ അവസ്ഥ അത് തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ചില ഘട്ടങ്ങളിൽ വിൻഡീസിന് അവരുടെ സ്പിന്നർമാർക്ക് മുതലെടുക്കാൻ പറ്റിയ കണ്ടീഷൻ ഉണ്ടായിരുന്നു, പിച്ചിൻ്റെ അവസ്ഥ അതായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബാറ്റർമാർ ചാർജ് ചെയ്തു, അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു, അവരുടെ ലെങ്ത് നശിപ്പിച്ചു, അവരുടെ ലൈൻ നശിപ്പിച്ചു. അങ്ങനെ കളി പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിലിരുന്നു. പിന്നെ വിൻഡീസ് ഒരു പക്ഷേ തുടക്കം മുതൽ റണ്ണ് സേവ് ചെയ്യാൻ വേണ്ടി പോയി, അതിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നില്ല. അറ്റാക്ക് ചെയ്യുന്നതിന് പകരം അങ്ങനെ പോയത് കൊണ്ട് കൂടി അവർക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളി അവസാനിക്കുമ്പോൾ ഒരു മാസീവ് ലീഡിലേക്കാണ് ഇന്ത്യ പോകുന്നത്. 286 റൺസിന് ലീഡായിട്ടുണ്ട്. ഇന്നലെ വെസ്റ്റ് ഇൻഡീസ് 162-ന് ഓൾ ഔട്ടായി. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ഇന്നലെ ആരംഭിച്ചിരുന്നു. നമുക്ക് 2 വിക്കറ്റുകളാണ് ഇന്നലെ നഷ്ടമായിരുന്നത്. ഇന്നിപ്പോൾ കളി കഴിയുമ്പോൾ 5 വിക്കറ്റ് 448 റൺസാണ്. അതായത് 286 റൺസിന്റെ ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് ഓൾറെഡി നമുക്കുണ്ട്. നമുക്ക് 3 ബാറ്റർമാർ ഇന്ന് സെഞ്ചുറി നേടുകയും ചെയ്തു. Jurel 125, Rahul 100, Jadeja 104 not out. അപ്പോൾ ഇതാണ് കളിയുടെ അവസ്ഥ. ഇനി നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ഇപ്പം KL Rahul ഉം Dhruv ജുറലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഞ്ചുറീസാണ് നേടിയിട്ടുള്ളത്. രാഹുലിൻ്റെ കാര്യത്തിൽ അറിയാമല്ലോ, നീണ്ട കാലത്തിന് ശേഷം ഒരു 8 വർഷത്തിനൊക്കെ ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വക ഇങ്ങനെ ഒരു സെഞ്ചുറി ഇവിടെ പിറക്കുന്നത്. ഒരു 8-9 വർഷത്തിന് ശേഷം 2016-ലാണ് അദ്ദേഹം ഒരു ഹോം ടെസ്റ്റിൽ അവസാനമായിട്ട് സെഞ്ചുറി നേടിയത്. അവിടെ നിന്ന് അദ്ദേഹം ഇതാ ഇപ്പോൾ ഒരു കിടിലൻ സെഞ്ചുറി നമുക്ക് വേണ്ടി ഇന്ത്യൻ മണ്ണിൽ നേടിയിരിക്കുകയാണ്. അതാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞത്, രാഹുൽ 2.0. അതാണ് ഇപ്പോഴത്തെ രാഹുൽ. അത് എതിരാളികൾ വല്ലാതെ ഭയപ്പെടുന്ന ഒരു വേർഷനാണ്. അതോടൊപ്പം തന്നെ ജുറലിൻ്റെ കന്നി ടെസ്റ്റ് സെഞ്ചുറി, പിന്നെ രവീന്ദ്ര Jadeja എന്ന ഓൾറൗണ്ടർ, ഇന്ത്യൻ ക്രിക്കറ്റിലെ ലെജൻഡാണ്. നമ്മൾ പറയാറില്ലേ, the man, the myth, the legend, number 1 allrounder Ravindra Jadeja. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ കണ്ടു. അപ്പം ഇന്നത്തെ ദിവസം നമുക്കാകെ നഷ്ടപ്പെട്ടത് 3-3 വിക്കറ്റാണ്. 327 റൺസ് അടിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്പിന്നർമാർക്ക് ബോള് ടേൺ ചെയ്യിക്കാനൊക്കെ ഉള്ളൊരു അവസ്ഥ ഒരു പിച്ച് ക്രംബിൾ ചെയ്ത് തുടങ്ങിയതുകൊണ്ട് സാധിച്ചിരുന്നു. ഷാർപ്പ് ടേണൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു ആ റഫിൽ ബോള് ലാൻഡ് ചെയ്യിച്ചുകൊണ്ട്. പക്ഷേ ഇന്ത്യൻ ബാറ്റർമാർ കളക്റ്റീവ്ലി തീരുമാനിച്ചു, അങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതെന്താ? അവർക്ക് ആ ഒരു അവസ്ഥ മുതലെടുക്കാനും പറ്റിയില്ല. ഇപ്പം Jadeja യുടെ ബാറ്റിൽ നിന്ന് 5 സിക്സറുകളാണ് പിറന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. ഏതായാലും ഇപ്പം ജോമൽ വഴിക്കൻ, റോസ്റ്റൺ ചേസ്, ക്യാഴി പിഴ അവർക്കൊക്കെ ഈ ഹെൽപ്ഫുൾ കണ്ടീഷനിൽ തിളങ്ങാമായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? 4 വിക്കറ്റുകളാണ് അവരാകെ എടുക്കുന്നത്. 283 റൺസ് 82 ഓവറുകളിൽ നിന്ന് ഈ ബൗളർമാർ വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പം സംഗതി വളരെ വ്യക്തമാണ്. ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം പോലും മുതലെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ടീമായിട്ട് ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ തെളിയുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം സ്റ്റാർട്ടിങ്ങിൽ അവർ കുറച്ചുകൂടി ഒരു അറ്റാക്കിലേക്കൊക്കെ ശ്രമിക്കേണ്ടതായിരുന്നു, അതുണ്ടായില്ല. ഓവർനൈറ്റ് ബാറ്റേഴ്സ് തിരികെ ക്രീസിലേക്ക് വരുമ്പോൾ തുടക്കത്തിലൊന്ന് അറ്റാക്ക് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ജേഡൻ സീൽസ് അദ്ദേഹത്തിൻ്റെ വേഗത്തിലുള്ള ബോളുകൾ, ഒരു ഔട്ട് സിംഗർ രാഹുലിനെ എഡ്ജ് കൊള്ളുന്നുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ കാണാറുള്ള റെഗുലേഷൻ ഫസ്റ്റ് സ്ലിപ്പ് ഉണ്ടായിരുന്നില്ല. ബോള് ബൗണ്ടറിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ അതൊക്കെയാണ് അവരൊരു അറ്റാക്കിംഗ് മൈൻഡ് സെറ്റിൽ നിന്ന് മാറി തുടക്കം മുതൽ തന്നെ റണ്ണ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിലേക്ക് അവർ മാറി എന്നുള്ളതും ഒരു തിരിച്ചടിയായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ രാഹുൽ ഒരു 57 റൺസ് അവിടുന്ന് അദ്ദേഹം സർവൈവ് ചെയ്തിട്ട് മനോഹരമായിട്ട് പിന്നീട് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് പോകുന്ന കാഴ്ച കണ്ടു. സെഞ്ചുറി അടിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സെലിബ്രേഷൻ കണ്ടില്ല, രണ്ട് വിരലിങ്ങനെ വായിലേക്ക് ഇട്ടുകൊണ്ടുള്ള സെലിബ്രേഷൻ. അത് അദ്ദേഹത്തിൻ്റെ മകൾക്ക് അദ്ദേഹം ആ സെഞ്ചുറി സമർപ്പിക്കുകയായിരുന്നു. നീണ്ട കാലത്തേക്ക് ഇന്ത്യൻ ടീമിന് വിശ്വസിക്കാൻ പറ്റും KL Rahul ഇനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ എന്തായാലും നമുക്കുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ഇന്ത്യൻ ടീമിൻ്റെ പില്ലേഴ്സായിരുന്ന ബാറ്റർമാർ നമ്മുടെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ റിട്ടയർ ചെയ്തൊരു സമയമാണ്. സോ അനുഭവ സമ്പത്തുള്ള വെറ്ററൻ എന്ന് കണക്കാക്കാവുന്ന ഒരാൾ കുറച്ചധികം കാലം കൂടി മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിന് രാഹുലിന് എന്തായാലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ജഡ്ജ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ ഒരു രൂപത്തിലേക്ക് സ്കോർ ചെയ്ത് വന്നത്. അതുപോലെ തന്നെ Dhruv ജുറലിൻ്റെ ഒരു ബാറ്റിങ് വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു. ഇപ്പം രാഹുൽ രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ ഔട്ടായിപ്പോയി. ജുറൽ മികച്ച രൂപത്തിൽ തന്നെ കളിച്ചു. ലീവ് ചെയ്യേണ്ട ബോൾ ലീവ് ചെയ്തു, ഏത് ബോളാണ് കളിക്കേണ്ടത് അത് കൃത്യമായിട്ട് കളിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വക ഒരു സെഞ്ചുറി പിറക്കുന്നു. ഇത് അര സെഞ്ചുറി എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സല്യൂട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ബാറ്റൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടുള്ള ആർമി മാർച്ച് ഡ്രില്ല് പോലെയുള്ള ഒരു സെലിബ്രേഷൻ നടത്തി അദ്ദേഹത്തിൻ്റെ പിതാവിനുള്ള ഒരു സമർപ്പണമാണ്, ഡെഡിക്കേഷനാണ് അവിടെ അദ്ദേഹം ചെയ്യുന്നത്. ഏതായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, പന്ത് ടീമിലില്ലാത്തത് കൊണ്ട് മാത്രമാണ് ജുറൽ ഈ പ്ലേയിങ് ലെവലിൽ വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മെയ്ഡൻ സെഞ്ചുറി ഇവിടെ വരുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഭാവിയിലേക്ക് ഒരു പക്ഷെ പന്തും ജുറലും ഒരുമിച്ച് ഇന്ത്യൻ ടീമിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ബാറ്റിങ്ങിൽ മികച്ച രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു താരമാണ് ജുറൽ എന്നുള്ളത് വ്യക്തമാവുകയാണ്. സെയിൽസ് എന്നിട്ടും നല്ല ചൂടുള്ള ദിവസമാണ്, എന്നിട്ടും അദ്ദേഹം ശ്രമിച്ചിരുന്നു. 140 കിലോമീറ്റേഴ്സ് പെർ അവറിൽ അദ്ദേഹം ബാക്ക് എൻഡ് ഓഫ് the dial വരെ അദ്ദേഹം എറിഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. പക്ഷേ ക്രാമ്പും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെഴിക്കാനും വളരെ നല്ല രൂപത്തിൽ തന്നെ പന്തെറിയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതിൻ്റെ ഒരു റിസൾട്ട് അങ്ങ് വരുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ലഞ്ചിന് മുമ്പ് അദ്ദേഹം ആകെ 2 ഓവർ മാത്രമേ എറിഞ്ഞുള്ളൂ എന്നുള്ളത് സർപ്രൈസിംഗ് ആണ്. പക്ഷെ അതിന് ശേഷം 12 ഓവറുകൾ അദ്ദേഹം ബാക്ക് ടു ബാക്ക് ആയിട്ട് എറിയുകയുണ്ടായി. അതിൽ അദ്ദേഹത്തിന് രാഹുലിൻ്റെ വിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ Jadeja വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തതോടുകൂടി നമുക്ക് പ്രശ്നങ്ങളില്ലാതെ ഈസിലി സ്കോർ ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥിതിവിശേഷവും വന്നു. അപ്പോൾ ഗില്ലിൻ്റെ കാര്യത്തിൽ ഗില്ലിന് 50 റൺസാണ് അടിക്കാൻ പറ്റിയത്. ഒരു പക്ഷേ സെഞ്ചുറിയിലേക്കൊക്കെ അദ്ദേഹത്തിനും പോകാമായിരുന്നു. പക്ഷേ ആ ഒരു ട്രിക്കി പീരീഡിൽ ഇന്ത്യ സ്പിന്നിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഔട്ടാവുന്നത്. അദ്ദേഹം ഒരു റിവേഴ്സ് സ്വീപ്പിന് ശ്രമിക്കുന്നു ചേസിൻ്റെ ബോളിൽ, എന്നിട്ട് സ്ലിപ്പിൽ പിടിച്ച് അദ്ദേഹം പുറത്താവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് എടുത്ത ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു ട്രിക്കി സിറ്റുവേഷനിൽ അത്തരത്തിലേക്ക് പോയപ്പോഴാണ് ആ ഒരു ഔട്ട് വരുന്നത്. ഏതായാലും ഇത് ഇന്ത്യ പൂർണ്ണമായിട്ടും കളി പിടിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. ഇന്ത്യയുടെ സ്കോർ കാർഡ് പെട്ടെന്ന് നോക്കിയാൽ ജയ്സ്വാൾ ഇന്നലെ പുറത്തായിരുന്നു, 36 റൺസ്. സായി സുദർശനാണ് നിരാശപ്പെടുത്തിയത്, അദ്ദേഹം 7 റൺസ് മാത്രമാണ് അടിച്ചിരുന്നത്. KL Rahul 100 runs അടിച്ചു. ഇന്ന് അദ്ദേഹം തന്നെ സെഞ്ചുറി പൂർത്തിയാക്കി. Shubman Gill 50 റൺസ് അടിച്ചു. ഒരു പക്ഷേ ഇന്ന് ആദ്യം നമുക്ക് നഷ്ടമായ വിക്കറ്റ് ശുഭ്മൻ ഗില്ലിൻ്റെതാണ്, 188-ന് 3 എന്നാണ്. അപ്പോൾ പിന്നെ ലഞ്ച് കഴിഞ്ഞു. ലഞ്ചിൻ്റെ ശേഷം പോസ്റ്റ് ലഞ്ച് സെഷനിൽ തുടക്കത്തിൽ തന്നെ KL Rahul പോയി. അപ്പോൾ 218-ന് 4 അവിടെ നിന്നാണ് ജുറലും Jadeja യും ചേർന്നുള്ള മാരത്തോൺ കൂട്ടുകെട്ട് വരുന്നത്. പിന്നീട് 424 റൺസിലേക്ക് അവർ ടീമിനെ കൊണ്ടുപോകുന്നു. 200 റൺസിന് മുകളിലുള്ളൊരു കൂട്ടുകെട്ടിലേക്ക് അവർ പോവുകയായിരുന്നു. Dhruv Jurel 210 പന്തുകൾ, 15 ഫോറും 3 സിക്സറുകളും അടക്കം അദ്ദേഹം 125 റൺസ് അടിച്ചു. പിഴയുടെ പന്തിൽ ഹോപ്പ് പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. അപ്പോഴേക്കും അദ്ദേഹം തൻ്റെ മാർക്ക് അവിടെ രേഖപ്പെടുത്തിയിരുന്നു. ഒരു ഗെയിം നമ്മുടെ കയ്യിൽ പൂർണ്ണമായിട്ടും ഉറപ്പിച്ച ഒരു ഇന്നിങ്സ് ആയിരുന്നു അത് എന്ന് പറയേണ്ടി വരും. Jadeja ഞാൻ പറഞ്ഞല്ലോ അറ്റാക്കിംഗ് മോഡിലേക്ക് മാറി 5 സിക്സറുകൾ ആ ബാറ്റിൽ വന്നു. ആകെ 11 ബൗണ്ടറികളാണ് വന്നത്, 6 ഫോറും 5 സിക്സറുകളും. സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹം ശരിക്കും ചാർജ് ചെയ്ത് കളിക്കുകയും ചെയ്തു. 176 പന്തിൽ നിന്ന് 104 റൺസ് അദ്ദേഹം അടിച്ച് സ്റ്റിൽ ക്രീസിലുണ്ട്. വാഷിംഗ്ടൺ സുന്ദർ 9 റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലുണ്ട്. അപ്പോൾ നമുക്കിനി വരാൻ നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, നമുക്ക് ഒരു റെക്കഗ്നൈസ്ഡ് ബാറ്റർ അദ്ദേഹമാണ്. പിന്നെ കുൽദീപ്, Bumrah, Siraj എന്നിവർ കൂടിയാണുള്ളത്. നാളത്തെ ഫസ്റ്റ് സെഷൻ നമുക്ക് പൂർണ്ണമായിട്ടും കളിക്കാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. അങ്ങനെ വന്നാൽ പോലും ഈ ഒരു ലീഡ് 300 350-ലേക്കും ഒക്കെ എത്തും. ഒരു പക്ഷേ അതിനപ്പുറത്തേക്കുള്ളൊരു സെഷൻ കൂടി കളിക്കാൻ കഴിയുകയാണെങ്കിൽ 400 റൺസിൻ്റെ ലീഡിലേക്ക് പോലും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അങ്ങനെ വന്നാൽ പിന്നെ വെസ്റ്റ് ഇൻഡീസിന് ഒരു തരത്തിലും തിരികെ വരാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ അത്യത്ഭുതങ്ങൾ സംഭവിക്കണം. അവർ ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത ഒരു ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിൽ മാത്രമേ അവർക്കിനി തിരിച്ചുവരവിന് സാധ്യതയുള്ളൂ. അവരുടെ ബൗളിംഗ് കാർഡ് കൂടി ഒന്ന് പറയാം. ജേഡൻ സീൽസ് 19 ഓവറിൽ 53 റൺസിന് ഒരു വിക്കറ്റ് എടുത്തെങ്കിൽ ജോമൽ വേഴിക്കാൻ 29 ഓവറിൽ 102 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. കാരി പിഴ 29 ഓവറിൽ 91 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. റോസ്റ്റൺ ചേസ് 24 ഓവറിൽ 90 റൺസിന് 2 വിക്കറ്റ് എടുത്തു. എന്തായാലും ഇന്ത്യ 448-ന് 5 സ്റ്റംസിന്റെ സമയത്ത് അതാണ് 286 റൺസിന്റെ ലീഡുമുണ്ട്. കളി നമ്മുടെ കയ്യിലിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.